ഒടുവിലിതാ നമ്മുടെ ജബ്രികൾ അഥവാ നമ്മുടെ ഗബ്രിയും ജാസ്മിനും വിജയിച്ചിരിക്കുകയാണ് ഗെയിമിൽ. ഫോൺ ചാർജിങ് ഗെയിമിങ്ങിലാണ് ഇവർ വിജയിച്ചിട്ടുള്ളത്. എന്തായാലും 6 റൗണ്ടിൽ 3 റൗണ്ടും ഇവർ കരസ്ഥമാക്കിയിട്ടുണ്ട്. ലാസ്റ്റ് റൗണ്ടിൽ നമ്മുടെ ഋഷി ചെറിയ എന്തോ കൺഫ്യൂഷനൊക്കെ വന്നു, അത് കാരണം ഇവർ വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ ഗെയിമിംഗ് വിജയിച്ച സന്തോഷത്തിൽ ജാസ്മിനും ഗബ്രിയും തമ്മിൽ ഹഗ് ചെയ്യുന്നൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. അതിനുശേഷം നമ്മുടെ ശരണ്യ റൂമിലിരുന്നിട്ട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. jabri മൂക്കിനിടിച്ചു, അങ്ങനെ കാര്യങ്ങളൊക്കെ ജബ്രിയെ കുറിച്ച് എന്തൊക്കെയോ പരാമർശിക്കുന്നുണ്ട്. അതിനുശേഷം അവർ നേരെ പുറത്തേക്ക് വന്ന് ഗബ്രിയോട് ഇതിനുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നുണ്ട്. അതിൽ gabri പറയുന്നുണ്ട്, ഇന്നലത്തെ ഗെയിമിൽ നിങ്ങളുടെ വായിൽ പിണ്ണാക്കായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അത് വീണ്ടും സംസാരം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും ടീം അംഗങ്ങൾ തമ്മിൽ തർക്കിക്കുന്നുണ്ട്. എന്തായാലും Jasmin ഗബ്രിയുടെ കൂടെ തന്നെയുണ്ട്. ഈ ഗെയിമിൽ എന്തായാലും ജാസ്മിനും ഗബ്രിയും എക്സലന്റ് ആയിട്ട് കളിച്ചു. അത് ഈ ലൈവിന്റെ താഴെ, ഈ ഗെയിമിന്റെ ലൈവിന്റെ താഴെ കമന്റിൽ വരുന്നുണ്ട് ജാസ്മിനും ഗബ്രിയും എക്സലന്റ് ആയി കളിച്ചു എന്നുള്ളത്. അപ്പൊ ഇതാണ് ഇപ്പോഴത്തെ അപ്ഡേറ്റ്.